അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഈ കാണുന്നത് നമ്മുടെ ഇത് നമ്മുടെ മേക്കപ്പ് ബസാറിന്റെ ഒരു ബോക്സ് ആണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമുക്ക് ഈ ഒരു കൊറിയർ വന്നത്. അപ്പോൾ എന്തൊക്കെ സാധനമാണ് ഞാൻ മേടിച്ചതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ ഈയിടെയായിട്ട് സാധനങ്ങളെല്ലാം മേടിക്കുന്നത് മേക്കപ്പ് ബസാറിൽ നിന്നാണ്. കാരണം നമുക്ക് വൻ ലാഭമാണ്. കടകളിലൊക്കെ ചെന്ന് മേടിക്കുക, ഇപ്പം ഇപ്പം നമ്മുടെ ചില സാധനങ്ങളൊക്കെ കടയിലൊക്കെ പോയി മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലതിനൊക്കെ നൂറ് നൂറ്റമ്പത് രൂപയും വരുന്ന സാധനമൊക്കെ നമുക്ക് മേക്കപ്പ് ബസാറിൻ്റെ അത് വെറും തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. മുപ്പത് രൂപയും ഇരുപത് രൂപയും മാത്രമേ ഉള്ളൂ. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ മേക്കപ്പ് ബസാറിൽ നിന്ന് ഇപ്പം സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നു വാങ്ങിച്ചേക്കുന്ന രണ്ടീ കാണുന്ന ഇത്ര ഐറ്റംസ് ആണ്. നമ്മൾ അന്ന് മേടിച്ച പോലെ തന്നെ കണ്ടോ, വീണ്ടും ഞാൻ ഒരു എട്ട് ലേസറും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് ലേസർ മേടിച്ചേക്കുന്ന എട്ട് ലേസർ വെച്ചുകൊണ്ട് നല്ല കിടുക്കാച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അത് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മളൊരു എട്ട് ലേസറാണ് നമ്മൾ ഇന്ന് മേടിച്ചത്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മളങ്ങനെ എട്ട് ലേസർ നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അത്ര വലിയ ക്വാളിറ്റി ഉള്ള സാധനമൊന്നുമല്ല, എന്തായാലും പതിനഞ്ച് രൂപ അല്ലേ ഉള്ളൂ. അപ്പം അപ്പോൾ ഈ ഒരു സാധനത്തിന് പതിനഞ്ച് രൂപയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വാങ്ങിച്ചത്. പിന്നീട് നമ്മൾ ഇവിടെ മേടിച്ചിരിക്കുന്നത് ഇതൊരു ഒരു എൽ ഡി ആർ സെൻസറാണ്. ഒരു ഈ കാണുന്നത് ഇതൊരു എൽ ഡി ആർ സെൻസർ മൊഡ്യൂളാണ് കണ്ടോ ഈ കാണുന്നത്. പിന്നീട് നമ്മൾ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് ഈ കാണുന്നത് ഇതൊരു മാഗ്നറ്റിക് സ്വിച്ച് സെൻസർ മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ ഒരു കുഞ്ഞൊരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഇത് ത്രീ പോയിന്റ് സെവൻ ടു പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ബൂസ്റ്റർ സ്റ്റെപ്പ് അപ്പ് മൊഡ്യൂളാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു സ്റ്റെപ്പ് അപ്പ് മൊഡ്യൂൾ നമ്മളങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്നത് ഇതൊരു I R sensor മൊഡ്യൂളാണ്. പിന്നീട് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഇതേപോലെ ഒരു ആർ ജി ബി കൺട്രോളിംഗ് ഒരു റിമോട്ട് കൺട്രോളുള്ള ചെറിയൊരു R G B L E D കൺട്രോളാണ്. പിന്നീട് നമ്മളൊരു ഫൈവ് മീറ്ററിന്റെ ഒരു എൽ ഇ ഡി, ഒരു ആർ ജി ബി, ഒരു സ്ട്രിപ്പ് ലൈറ്റും കൂടെ, ഒരു സ്ട്രിപ്പ് എൽ ഇ ഡിയും കൂടെ നമ്മളങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇത്ര ഐറ്റത്തിന് എനിക്കെല്ലാം കൂടെ കൂട്ടി നാനൂറ്റമ്പത്തഞ്ച് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ പ്ലസ് കൊറിയർ ചാർജും കൂടെ കൂട്ടി എനിക്ക് അഞ്ഞൂറ് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്ര സാധനമാണ് നമ്മളിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള നല്ലൊരു കിടുക്കാച്ചി വീഡിയോ നമ്മുടെ ചാനലത് ഉടനെ വരുന്നതാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പം നമുക്ക് ഉടനെ വീഡിയോയിലൂടെ കാണാം. Thank.